ആശാവർക്കർമാരുടെ പേരിൽ മടവിൽ സഖ്യമുണ്ടാക്കി കേരളത്തിലെ സർക്കാരിനെ പാഠം പഠിപ്പിക്കാമെന്ന് കരുതിയാൽ ജനങ്ങളുടെ പിന്തുണ ലഭിക്കില്ലെന്ന് എം വി മാസ്റ്റർ കയ്യൂർ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗോവിന്ദമാസ്റ്റർ ആശാവർക്കനുകൂലമായ നിലപാടാണ് കേരളത്തിലെ സർക്കാരിനുള്ളത് ആശാ സമരത്തോട് വിരോധമില്ല ആശാവർക്കു കൂടുതൽ ആനുകൂല്യം നൽകേണ്ട കേന്ദ്ര സർക്കാർ വേതനം വർദ്ധിപ്പിക്കാനാകില്ലെന്നാണ് പറയുന്നത്

നമ്മുടെ ഇവിടെ കേരളത്തിലെ ആശാ വിഭാഗം ഒരു ഒരു ചെറിയ ആ ഞങ്ങൾക്ക് വിരോധമില്ല സമരം നടത്തി സമരത്തിന്റെ ഭാഗമായിട്ട് മുന്നേറുന്ന പ്രസ്ഥാനമാണ് പ്രസ്ഥാനം കേന്ദ്രം സാമ്പത്തിക സഹായം തരാതിരുന്നാലും കേരളത്തിൽ വികസനം മുടങ്ങില്ല മുന്നോട്ട് പോകാനുള്ള ആത്മധൈര്യം കേരളത്തിൽ ഉണ്ടെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു അങ്ങനെ പണം തന്നില്ല എന്നുള്ളത് കൊണ്ട് കരഞ്ഞ് അയ്യോ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനാവുന്നില്ല എന്ന ഒരു കേരളത്തെയാണ് നിങ്ങൾ പ്രതീക്ഷിച്ചതെങ്കിൽ ആ കേരളമല്ല മിനിഞ്ഞാന്ന് നിങ്ങൾ കണ്ടത് ലോകത്തിലെ പുനരധിവാസത്തിന് ഇതുപോലെ ഒരു മാതൃകയില്ലാത്ത ഒരു പുതിയ മാതൃക ഈ കേരളം സൃഷ്ടിക്കാൻ പോവുകയാണ് ആ ടൗൺഷിപ്പ് ഞങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സീട്ടില്ലാതെ തന്നെ ആത്മസൈന്യം കേരളത്തിൽ കിട്ടി കയ്യൂർ രക്തസാക്ഷിത്വത്തിൻ്റെ എൺപത്തിരണ്ടാം വാർഷികത്തിന്റെ ഭാഗമായി രക്തസാക്ഷി ഓർമ്മ പുതുക്കി നൂറുകണക്കിന് പേർ കയ്യൂരിലെത്തി രക്തസാക്ഷി മണ്ഡപം കേന്ദ്രീകരിച്ച ചുവപ്പ് വളണ്ടിയർമാരുടെ കമ്പടിയോടെ രക്തസാക്ഷി നഗറിലേക്ക് പ്രകടനം നടന്നു അനുസ്മരണ സമ്മേളനത്തിൽ സി പി ഐ ദേശീയ കൗൺസിലംഗം സത്യൻ മൊഗേരി സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ മുതിർന്ന നേതാവ് പി കരുണാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു കൈരളി ന്യൂസ് കാസർഗോഡ്